ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് വളരെ വിഷമമാണ്. കാരണം മുക്കത്ത് ഒരു സ്ത്രീ പീഡിപ്പിക്കാൻ കുറേ പേര് ശ്രമിച്ചു. ഒരു ഹോട്ടലിൽ പട്ടാപ്പകൽ ഒരു ഹോട്ടലിൽ കയറിയപ്പോഴത്തേക്ക് ഒരു മൂന്നവന്മാരും കൂടെ ചേർന്ന്. ആ വീഡിയോ എനിക്ക് സത്യം പറഞ്ഞാൽ കേൾപ്പിക്കാനുള്ള വിഷമമുണ്ട്. കാരണം അതിലെ ആ ഒരു സ്ത്രീയുടെ വിളി കേൾക്കുമ്പം നമുക്കത്ര വിറയൽ തോന്നും. കാരണം നമ്മുടെ കേരളത്തിലാണ് നടന്നതെന്നും അതിനെതിരെ ഈ പോലീസുകാരായിരുന്നാലും നാല് ദിവസമായിട്ട് അവനെ കണ്ടുപിടിക്കാൻ പറ്റണം, ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവണില്ല. നമ്മൾ കണ്ടു നോക്കാം.
ഏ ആ ഞാൻ നോക്കണം, ഞാൻ നോക്കണം, ഞാൻ നോക്കണം. എന്താ? എന്താ?
ഞാൻ അങ്കിളാണ്, പേടിക്കണ്ട. അങ്കിൾ തന്നെ സംസാരിക്കാൻ. ഒച്ച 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 ഉണ്ടാക്കി നിന്നെ മാനം പോവും. ഒച്ച ഉണ്ടാക്കി നിന്നെ മാനം പോവും. മുള്ളി വാ.
അതിലവൻ പറയണ കാരണം ഒച്ച ഉണ്ടാക്കൽ മാനം പോകും. എനിക്ക് സത്യം പറഞ്ഞാൽ പറയാനുള്ളത്, ഈ സമൂഹത്തിൽ ഇറങ്ങുമ്പോഴത്തേക്കും ഞാൻ പറയുന്നപ്പോൾ കുറേ പേർക്ക് പിടിക്കണമെന്നില്ല. കുറേ ആൾക്കാരൊക്കെ വന്ന് കമൻറ്റൊക്കെ ആയി, നീ എന്താ പറയണത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കുറച്ച് ഇക്വാളിറ്റി എന്ന് സംസാരിക്കണ കുറച്ച് ആൾക്കാരാണ്. ഈ ഇക്വാളിറ്റി എന്ന് സംസാരിക്കണ പലരും വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഞാൻ ഇപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയണം, ചിലപ്പം എൻ്റെ വീഡിയോ കാണുന്ന ചില സ്ത്രീകൾ കാണാം, ചിലപ്പോൾ എൻ്റെ പ്രായമുള്ള ചില പെൺപിള്ളേർ കാണാം, എൻ്റെ അനിയത്തിമാരായിരിക്കും. നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, സമൂഹത്തിൽ നിങ്ങൾക്കൊരിക്കലും ഒന്ന് വെളിയിലോട്ട് ഇറങ്ങാനോ അത്ര രീതിയിൽ, അതായത് ഒരു പുരുഷൻ വരുമ്പോൾ അവനെ കീഴ്പ്പെടുത്താൻ നിങ്ങളെ കൊണ്ട് സാധിച്ചില്ല എങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഈ സമൂഹത്തിലോട്ട് ഇറങ്ങി നടക്കാൻ പറ്റൂല. നിങ്ങൾ ഞാൻ എഴുതിത്തരാം. എത്ര വലിയ ഇക്വാളിറ്റി സംസാരിക്കുന്നവരായിരുന്നാൽ പോലും പന്ത്രണ്ട് മണിക്ക് ആയത് വേണം പെണ്ണുങ്ങൾക്ക് അസമയം എന്ന് ചോദിക്കുന്നവരോട് ചോദിക്കണം, ഒരു പന്ത്രണ്ടരയ്ക്കോ ഒരു മണിക്കോ നിങ്ങൾക്ക് നാളെ വെളിയിലോട്ട് സൗകര്യപരമായിട്ട് സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തോട് വെളിയിറങ്ങാൻ പറ്റൂല. അത് ഞാൻ എഴുതിത്തരാം. നിങ്ങൾ ഇറങ്ങി എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞാൽ ഒറ്റപ്പെട്ട സ്ഥലത്തു നിന്ന് മാറി ഒരു പുരുഷനെ പോലെ മാറി നിൽക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ പോലും കഴുകന്മാരെ പോലെ പലരും വരും. ചിലപ്പോൾ നേരിട്ട് സംസാരിച്ചാൽ പോലും ഞോണ്ടാനും പെറുക്കാനും കുറേ അവന്മാർ കാണും. അതാണ് നമ്മുടെ സമൂഹം. അതങ്ങനെയാണ് പോണ സൊസൈറ്റി എന്ന് ഇന്നും മനസ്സിലാക്കുക. എത്ര ഇക്വാളിറ്റി ശ്രമിച്ചാലും അതൊരിക്കലും മാറാൻ പോണില്ല. കാരണം ഇന്നും ഈ പെട്രിയാർക്കൽ സൊസൈറ്റി ഉണ്ട്. മനസ്സിലായില്ലേ? ഈ സൊസൈറ്റിയിൽ വേണ്ടി സംസാരിക്കാൻ വേണ്ടി ഇപ്പം ഞാൻ പറയുമ്പോൾ ഞാൻ എൻ്റെ അടുത്തും ചോദിക്കാം, പക്ഷെ എങ്കിൽ പോലും നമ്മുടെ സമൂഹം നടക്കണ കാര്യം നമുക്ക് പറയാൻ പറ്റണം. ഈ നടക്കുന്ന ഓരോ കാര്യങ്ങളും എടുത്ത് സംസാരിക്കാൻ പറ്റണം. അത് ഒരു ആണ് പെണ്ണ് എന്ന വേർതിരിവല്ല അവിടെ വേണ്ട. ഇക്വാളിറ്റി എന്ന് സംസാരിക്കുമ്പോൾ രണ്ടുപേർക്കും ഒരുമിച്ച് സംസാരിക്കാനുള്ള സ്പേസ് അവിടെ വേണം. ഇന്ന് ഈ മുക്കത്ത് നടന്ന സംഭവം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ലജ്ജ തോന്നണല്ലേ? ഈ വീഡിയോ കാണുന്ന ആർക്കും ലജ്ജ തോന്നില്ല കേരളത്തിൽ താമസിച്ചിട്ട് ആ ഒരു പെൺകൊച്ച് അനുഭവിച്ച വിഷമം, അറ്റ്ലീസ്റ്റ് ആ കൊച്ചിൻ്റെ വിളി കേൾക്കുമ്പോൾ പോലും ആരോ ആവട്ടെ ആ സ്ത്രീയുടെ ഒരു വിളിയില്ലേ? ഇപ്പം നമുക്ക് വീട്ടിൽ അച്ഛനും അമ്മയും നമുക്കൊരു കുടുംബമൊക്കെ ഉള്ളതല്ലേ, എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടായിരിക്കും. എന്നിട്ട് നാല് ദിവസം അവരെ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഈ ദ്വയപ്രയോഗ പ്രയോഗം നടത്തിയ കുറേ ആൾക്കാരൊക്കെ പെട്ടെന്ന് പിടിക്കാൻ പറ്റും, ഒരു രാത്രി പോലും വേണ്ടി വന്നില്ല അവരെയൊക്കെ പിടിക്കാൻ. പക്ഷെ ഇതിനെതിരെ പ്രവർത്തിക്കാനും ഇറങ്ങാനും ആർക്കും സൗകര്യമില്ലായിരുന്നു. അല്ലെ പോലീസിന് കണ്ടുപിടിക്കാൻ പറ്റണില്ല. ആ ഇട്ട എഫ് I ആറിൽ പോലും അവർ പറയുന്നുണ്ട് ഏകദേശം ബാൽക്കണിന്ന് ചാടിയതാണ്. എങ്ങനെയാണ് ചാടുന്നത്?
ആ ആരാണ് ആ സ്ത്രീയാണെങ്കിൽ കേസ് കൊടുത്തപ്പോഴും അവർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അവരെങ്ങനെയാണ് വീണത്, അവരെൻ്റെ മുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എടുത്ത് ചാടിയതാണ്. മനസ്സിലായില്ലേ? അത് ഒരു മാനുഷിക പരിഗണന, അതിൻ്റെ അപ്പുറത്തൊന്നും അറിയിക്കണ്ട. ശരി, അത്ര പോലും കൊടുക്കാൻ പറ്റണില്ലേ? ഒരു മാനുഷിക പരിഗണന പോലും കൊടുക്കാൻ പറ്റുന്നില്ലേ? അവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു അവസരം കിട്ടും, രക്ഷപ്പെട്ട. അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അല്ലെങ്കിൽ ഇതേപോലെ ഒന്നും സംസാരിക്കാൻ ചിലപ്പം ഇതൊന്നും അവർക്ക് സാധിക്കൂലായിരുന്നു. ഈ പറഞ്ഞവന്മാർ കൊമ്പത്തവന്മാർ ആരോ ആയിരിക്കാം. ചെയ്തത് തെറ്റോ എന്നുള്ളത്, തെറ്റോ ശരിയോ എന്നുള്ള ചോദ്യം ഇവിടെ ഇല്ല. അവൻ ചെയ്തത് തെറ്റാണ്, തെറ്റെന്ന് പറയാം, അത് വലുതാണ് പറയുള്ളത്. കാരണം ഇങ്ങനത്തെ പ്ലാറ്റ്ഫോം നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ അത് ഉപയോഗിക്കാത്തതാണ്. മനസ്സിലായില്ലേ? ചെയ്തൊരു കാര്യം എന്നിട്ട് അവർ പറയണം നിന്റെ മാനം പോകും. ശരിയാണ്, അതാണ് ഞാൻ പറഞ്ഞത്. പെണ്ണുങ്ങൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വെളിയിറങ്ങുമ്പോൾ അവരുടെ മാനം പോകും എന്നുള്ളൊരു പേടിയാണ്. അതെടുത്ത് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വേണ്ടി കുറേ പേരുണ്ടല്ലോ എന്നുള്ളതാണ്. അത് പലർക്കും പറയാം, ഇന്ന സമയം അത് ഇതൊന്നും ഇല്ല, നിങ്ങൾക്ക് അങ്ങനെ സ്വാതന്ത്ര്യമൊന്നും. എന്തുകൊണ്ടാണ് ഇവിടെയുള്ള പല ആൾക്കാർ വിദേശ രാജ്യങ്ങളിലോട്ട് പോണത്? അവർക്ക് പ്രധാനപ്പെട്ട എന്തിനാണ്? സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയല്ല, സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ ഒറ്റ സാധനമുണ്ട്. ഈ സ്വാതന്ത്ര്യം കിട്ടാതാകുമ്പോൾ ഇവിടുന്ന് പലരും പോണത്. അല്ലാതെ അതാണ് ചോദിച്ചാൽ നിങ്ങൾക്കൊന്നും ഒരിക്കലും ഒരു സമയത്ത് ഇപ്പോൾ പന്ത്രണ്ടരയ്ക്ക് ഒരു മണിക്കൊന്നും ഇറങ്ങി നടക്കാൻ പറ്റുമോ? പറ്റൂല. പറ്റുമെന്ന് പറഞ്ഞാൽ കാണും, എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും പറ്റൂല. ഒരു പുരുഷൻ വന്ന് മാനസികമായിട്ടോ ശാരീരികമായിട്ടോ ഒന്ന് കീഴ്പ്പെടുത്താൻ നിങ്ങൾ സാധിക്കില്ല എങ്കിൽ നിങ്ങൾക്ക് എന്നെ വെളിയിറങ്ങാൻ പറ്റും. ചിലപ്പോൾ അവർ റേപ്പ് ചെയ്തോ എടുത്തോ നമ്മുടെ ജീവിതങ്ങളെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് കൊന്നു കളയുകയാണ് ചെയ്യണം. മനസ്സിലായില്ലേ? കുറച്ച് കഴിയുമ്പോൾ കൊന്നു കളയുക, കൊന്നു കളഞ്ഞിട്ട് ട്രെൻഡാണത്. നമ്മൾ കാണുന്നില്ലേ ന്യൂസും കാര്യങ്ങളൊക്കെ ഇപ്പം എന്താണ് നടക്കണത്? ഇപ്പം റീസെൻ്റ്ലി നടന്നൊരു പെണ്ണ് കളറില്ലെന്നാ, അങ്ങനെ പല കാര്യങ്ങളാണ്. നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റില്ല എന്താണ് നടക്കണതെന്ന്. ഓരോ ദിവസം ഓരോ പുതിയ കാര്യങ്ങൾ കേൾക്കാൻ പോണ്ടല്ലോ. ഇതൊക്കെ ഇവിടെയാണ് നടക്കണമെന്ന് പേടിച്ചു. അതായത് നോർത്ത് ഇന്ത്യയിൽ നടന്ന പല കാര്യങ്ങളും ഇന്ന് കേരളത്തിൽ നടക്കണുണ്ട്. കാരണം ഇന്നത്തെ ആ ഈ ന്യൂസ്, ഈ മുക്കത്ത് ഈ ഒരു പർട്ടിക്കുലർ ന്യൂസ് കാണുമ്പോൾ തന്നെ ഇത് പറഞ്ഞ കണ്ണ് നിറയല്ല, പേടിയാണ് തോന്നുന്നത്. നമുക്കുണ്ട് ഈ അമ്മയും അനിയത്തിയും ഒക്കെ വെളിയിറങ്ങി നടക്കുന്നവർ, നമുക്കറിയാവുന്ന കൂട്ടുകാരും ഒക്കെ. എന്ത് വിശ്വസിച്ച് എന്ത് ഉറപ്പിനെ നമ്മൾ വെളിയിറങ്ങി നടക്കാൻ പറ്റും? നാളെ ഇത് ഇന്നോ എനിക്കോ ആർക്കോ ഇപ്പം എൻ്റെ കുടുംബത്തിലോ ആർക്കോ ഉണ്ടാവാന്നുള്ളൊരു നിസ്സാരമായിട്ടൊരു കാര്യമാണ്. അതായത് എല്ലാവർക്കും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം അവനവൻ്റെ കുടുംബത്തിലോ ജീവിതം നടക്കണം എങ്കിലും അവൻ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവും. അവരെന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടെന്നോ അവരാ ബുദ്ധിമുട്ടും അവരുടെ ആ ഒരു ഇത് നമുക്ക് മനസ്സിലാവില്ല. അത് നമ്മളെ സിറ്റുവേഷനിൽ കടന്നു പോകണം. അറ്റ്ലീസ്റ്റ് അവർക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും അവന്മാരെ പിടിച്ച് നാല് പൊട്ടിക്കാനെങ്കിലും പറ്റണം. അതുപോലും പറ്റിയിട്ടില്ല എങ്കിൽ സത്യം പറഞ്ഞാൽ ഈ സിസ്റ്റം വൺ ഫ്ലോപ്പാണെന്ന് ഞാൻ പറയേണ്ടി വരും. അറ്റ്ലീസ്റ്റ് അവന്മാരെ പിടിച്ച് നാല് പൊട്ടിക്കാൻ പറ്റില്ലെങ്കിൽ ഇതൊരു ഫ്ലോപ്പാണ്. പിടിക്കാൻ പിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. പിടിക്കാൻ പറ്റും. ചിലപ്പോൾ വലിയ വലിയ കൊമ്പത്തിലുള്ളവന്മാരാണ് അവരെ പിടിക്കാനും പറ്റില്ല. അങ്ങനെയുള്ളവന്മാരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിന് പവർ വേണം. പവറും മണി പവർ കുറേ കാര്യങ്ങളൊക്കെ വന്ന് പറയാനില്ലേ. സാധാരണക്കാരൻ ജീവിക്കണം, സാധാരണക്കാരൻ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റണം, അവനും വെളിയിറങ്ങി നടക്കാൻ പറ്റണം. എങ്കിലേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇന്ത്യൻ ഭരണഘടന പറഞ്ഞ പല കാര്യങ്ങളെ സാധാരണക്കാരനുള്ളതാണ്. ഒരു കൊമ്പത്തുള്ളവന്മാർ അതിൽ എഴുതിയിട്ടില്ല. എല്ലാ ആർട്ടിക്കിളും ഓരോന്ന് പറയുന്നത് ഒരു കൊമ്പത്തൊന്നും ഒരിടത്ത് എഴുതിയിട്ടില്ല. എല്ലാവർക്കും ഇക്വാളിറ്റി ഉണ്ട്. അത് നിയമത്തിലായിരുന്നാലും വെളിയിറങ്ങി നടക്കുന്ന ഏതൊരു പബ്ലിക് പ്ലേസ് ഉപയോഗിക്കുന്ന എല്ലാ കാര്യത്തിനും നിയമത്തിന് എല്ലാവരും എന്തുണ്ട്, ഇക്വാളിറ്റി ഉണ്ട്. അത് ഈ പെണ്ണിനും പുരുഷനും എല്ലാവർക്കും ഉണ്ട്.
അപ്പോൾ അത് ഉറപ്പുവരുത്താൻ പറ്റിയില്ലെങ്കിൽ സിസ്റ്റത്തിന് ഫ്ലോപ്പാണ്. ആ ഇക്വാളിറ്റി കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആ സിസ്റ്റത്തിന് ഫ്ലോപ്പ് തന്നെയാണ്. അത് പോലീസായിരുന്നാലും സർക്കാരായിരുന്നാലും ആരായിരുന്നാലും ആ ഒരു സിസ്റ്റത്തിന് ആരാണ് ഗവേൺ ചെയ്ത് പോകുന്നത് അവരുടെ തെറ്റ് തന്നെയാണ്. ഇതിലിപ്പോൾ പോലീസുകാരെ കുറ്റപ്പെടുന്നത് എന്തുകൊണ്ടായിരിക്കും? നാല് ദിവസം കൊണ്ടാണ് പിടിക്കാൻ പറ്റണില്ല. കാരണം അവന്മാർ ഫ്ലൈറ്റ് കയറിയൊന്നും പോയിട്ടില്ല, അവിടെ ഇവിടെയൊക്കെ തന്നെ അത് കണ്ടുപിടിക്കാൻ പറ്റണില്ല. കാരണം ഇത്രയും വലിയൊരു ഇഷ്യൂ നടക്കുമ്പോൾ അത് ചെറിയൊരു ഇഷ്യൂ ആണെന്ന് ഒരിക്കലും നിങ്ങൾ ചിന്തിക്കല്ലേ, ഇതൊരു ചെറിയ ഇഷ്യൂ അല്ല. കാരണം അവർ ആ അവർക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയ അവർക്ക് അവരത് എടുത്തില്ലായിരുന്നു ഒരിക്കലും വെളിയിൽ വരില്ല. അവർക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ലായിരുന്നു. കുറേ ഇങ്ങനെ നടക്കാം, ചിന്നൊരു തെളിവാണത്. ആ തെളിവ് ഉപയോഗിച്ച് അവർ ഉപയോഗിച്ചത് കൊണ്ട് മാത്രം നമുക്ക് ഓരോരുത്തർക്കും അറിയാൻ പറ്റണം ഇങ്ങനെ ഇഷ്യൂ ഉള്ള കാര്യം. നമ്മൾ മാക്സിമം നിങ്ങളിത് ആൾക്കാരിൽ എത്തിച്ച് എത്രയും പെട്ടെന്ന് അവരെ പിടിച്ച്, ഞാൻ പറയാം, എനിക്ക് സത്യം പറഞ്ഞാൽ അല്ലാതെ ഞാൻ വേറൊന്നും പ്രതീക്ഷിക്കണില്ല. അവരെ കൊണ്ട് അകത്തിട്ട് മറ്റേ ചിക്കനും ബീഫും വാരി കൊടുത്തിട്ട് നല്ല പൊഴുത്ത് വെളിയിറങ്ങാൻ വേണ്ടി ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. നാല് പൊട്ടിക്കാനെങ്കിലും അത്രയെങ്കിലും അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് അത്രേ പറ്റുള്ളൂ എന്ന് എനിക്കറിയാം. അതിൻ്റെ അപ്പുറത്ത് അകത്ത് പോയി സൂഹിച്ച് ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ മറ്റേ കൊന്നുകളെ അങ്ങനത്തെ ഒരു സംവിധാനം നമ്മുടെ നാട്ടിലില്ലാത്തതുകൊണ്ട് അത് പറഞ്ഞിട്ട് ചെറുതാ വായിട്ടലയ്ക്കാന്നുള്ളേ ഉള്ളൂ. ചുമ്മാ ഇപ്പോൾ കൊന്നുകളെ വെടി വെച്ച് കൊല്ലാന്നൊക്കെ പറയാം, അത് നടക്കില്ല. അതൊക്കെ ചുമ്മാ വേണം വെടിയെന്ന് പറയാം, അത്രേ ഉള്ളൂ. അല്ല നടക്കാനൊന്നും പോകണില്ല കാര്യങ്ങൾ. അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് കണ്ടുപിടിച്ച് ഈ പറഞ്ഞ പത്ത് മീഡിയയുടെ മുമ്പിലെങ്കിലും എത്തി ഇവൻ്റെയൊക്കെ മുഖങ്ങളെങ്കിലും ഒന്ന് കാണട്ടെ. നാളെ അങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് മാറി നടക്കാമല്ല. അതിൻ്റെ അപ്പുറത്തൊന്നും പ്രതീക്ഷയൊന്നും നമുക്ക് എന്നെ സംബന്ധിച്ച് അങ്ങനെ വേറെ വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം ഡെയിലി നടക്കണ കാര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കണ്ടുകൊണ്ടിരിക്കാൻ നമ്മൾ കുറച്ച് കഴിഞ്ഞ് ഇതിലോട്ടുള്ള വിശ്വാസം കാര്യങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് എങ്ങനെയെങ്കിലും അത് കണ്ടുപിടിച്ച് ഇക്കാര്യം എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ നാളെ നമുക്ക് പോലും ഓരോരുത്തർക്കും വെളിയിറങ്ങാൻ പേടിയായി തുറന്നു. നമ്മുടെ സമൂഹം, സൊസൈറ്റി വീട് വിട്ട് വെളിയിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലെത്തും. അല്ലെങ്കിൽ നമുക്ക് എല്ലാവരും വെല്ലുവിളിച്ച് ജീവിക്കാനുള്ളൊരു കരുത്താണ്. അത് എത്രത്തോളം എത്ര പേർക്കുണ്ടാകും നമുക്ക് തന്നെ അറിയാം. ധൈര്യത്തോടു കൂടി ആ വെല്ലുവിളിച്ച് ജീവിക്കാൻ പറ്റണമെന്നത്. അതുകൊണ്ട് ഇത്രേ എനിക്ക് പറയാവുള്ളൂ.